വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ വനിതകൾ ഉൾപ്പെടെ മൂന്ന് പേരെ കൊല്ലം ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തു. അരിനല്ലൂർ, കോവൂർ, മുക്കോടി തെക്കതിൽ ബാലുജി നാഥ്, പെരുമ്പുഴ യമുനാ സദനത്തിൽ അനിതാകുമാരി, ഇവരുടെ മകൾ അശ്വതി എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് വരെയുള്ള കാലയളവിൽ നീണ്ടകര സ്വദേശിയായ യുവാവിനും ബന്ധുക്കൾക്കും യു കെയിലേക്ക് വിസ തരപ്പെടുത്തി നൽകാമെന്ന് വാഗ്ദാനം നൽകി പല തവണകളായി എട്ടര ലക്ഷം രൂപ തട്ടിയെടുക്കുകയായിരുന്നു പ്രതികൾ. പ്രതികളായ ബാലുവും അശ്വതിയും ചേർന്ന് കൊല്ലം താലൂക്ക് ജംഗ്ഷനിൽ നടത്തി വന്ന വിദേശ റിക്രൂട്ട്മെന്റ് സ്ഥാപനത്തിന്റെ മറവിലാണ് തട്ടിപ്പ് നടത്തി വന്നത്. വിസ ലഭിക്കാതായതോടെ പരാതിയുമായി സ്ഥാപനത്തെ സമീപിച്ചെങ്കിലും ജോലിക്കായുള്ള വിസയോ വിസയ്ക്കായി നൽകിയ പണമോ തിരികെ നൽകാൻ പ്രതികൾ തയ്യാറായില്ല. തുടർന്ന് ഇവർ കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. ഈസ്റ്റ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെ തിരിച്ചറിഞ്ഞെങ്കിലും പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. ഒളിവിൽ കഴിഞ്ഞു വന്ന പ്രതികൾക്കായി തെരച്ചിൽ നടത്തി വരുന്നതിനിടയിൽ കഴിഞ്ഞ ദിവസം ഇവർ കല്ലമ്പലത്ത് നിന്നും പോലീസിന്റെ വലയിലാവുകയായിരുന്നു. ഇവർ സമാന രീതിയിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്. രണ്ടാം പ്രതിയായ വേണുവിനായുള്ള തെരച്ചിൽ നടത്തിവരികയാണ്. കൊല്ലം ഈസ്റ്റ് പോലീസ് ഇൻസ്പെക്ടർ അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ സുമേഷ്, ഷബിന, ജോയ്, സി പി ഒമാരായ ഷെഫീഖ്, അനുവാർനാഥ്, അജയകുമാർ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.